Baahubali എന്നത് ഇന്ത്യൻ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് വെറും ഒരു സിനിമയല്ല, മറിച്ച് അതൊരു വികാരമാണ്. തെലുങ്ക് സിനിമയുടെ, ഒരർത്ഥത്തിൽ തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ തലവര മാറ്റിയ, ഇന്ത്യൻ സിനിമയെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ഒരു SS Rajamouli ചിത്രം. baahubali ക്ക് മുൻപും ശേഷവുമെന്ന് തെലുങ്ക് സിനിമാ വ്യവസായത്തെ രണ്ടായി വിഭജിക്കുക പോലും ചെയ്യാം. ഇപ്പോഴിതാ baahubali ആരാധകരെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് രണ്ടു ഭാഗങ്ങളും ചേർത്ത് ഒറ്റ സിനിമയായി തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. രാജമൗലിയുടെ തന്നെ മേൽനോട്ടത്തിൽ റീ എഡിറ്റിംഗും റീമാസ്റ്ററിംഗും നടത്തിയെത്തിയിരിക്കുന്ന ചിത്രം 2 ദിവസം മുൻപാണ് തിയേറ്ററുകളിലെത്തിയത്. ഈ രണ്ടാം വരവിൽ പ്രേക്ഷകർ ചിത്രം സ്വീകരിച്ചോ എന്നറിയണ്ടേ? ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. രണ്ടു ഭാഗങ്ങളും ചേർത്ത് ഒറ്റ ചിത്രമായി എത്തിയപ്പോൾ 3.75 മണിക്കൂറാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ഇത്രയും ദൈർഘ്യത്തിലെത്തിയിട്ടും baahubali കാണികളെ മുഷിപ്പിക്കുന്നില്ല എന്നതാണ് രാജമൗലിയുടെ മാജിക്. ആവേശം പകരുന്ന കാഴ്ചയാണ് baahubali the epic എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ വരുന്നുണ്ട്. കളക്ഷൻ നോക്കിയാൽ ഇന്ത്യയിൽ ഇന്നലെ ഇറങ്ങിയ ഏത് പുതിയ ചിത്രം നേടിയതിനേക്കാളും വലിയ ഓപ്പണിംഗ് ആണ് baahubali the epic നേടിയിട്ടുള്ളത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ 10 കോടിയാണ്. ഇന്ത്യയിലെ ഗ്രോസ് 12 കോടി രൂപ, വിദേശത്ത് നിന്ന് മറ്റൊരു 4 കോടി കൂടി, അതും ചേർത്ത് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയ ഓപ്പണിംഗ് 16 കോടിയാണ്. ഒരു റീ റിലീസിനെ സംബന്ധിച്ച് വിസ്മയിപ്പിക്കുന്ന ഓപ്പണിംഗ് ആണിത്. baahubali ആദ്യ ഭാഗം 10 വർഷം പൂർത്തിയാക്കിയതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായുള്ള റീ റിലീസാണിത്. റീ റിലീസ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മഹേഷ് ബാബുവിനെ നായകനാക്കി ഒരുക്കുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു രാജമൗലി. 5.5 മണിക്കൂറോളമുള്ള ഫുട്ടേജിനെ കഥ പറച്ചിലിന്റെ ശക്തി ചോരാതെ പകുതിയായി ചുരുക്കുക എന്ന കഠിനമായ മിഷനായിരുന്നു രാജമൗലിയുടെ മുന്നിലുണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചു എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. IMAX, 4DX, D box, Dolby cinema, Epic എന്നിങ്ങനെയുള്ള പ്രീമിയം ഫോർമാറ്റുകളിലൊക്കെ ചിത്രമെത്തിയിട്ടുണ്ട്.